ഇതും ഒരു ലോ ബഡ്ജറ്റ് തന്നെയാണല്ലേ? അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. ഒരു 20ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
എത്ര? 1.60 മൈലേജ് ഉണ്ടാവും കൂടുതൽ.
ആണ്. 2,25,000 രൂപയാണ്. ഒരു ബോണസ് പോയിന്റ് 4 ഡോർ പവർ വിൻഡോ കിട്ടിയിട്ടുണ്ട്.
42 റുപ്യ കൊടുക്കാം.
ഞാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഭാഗ്യവശാൽ വീണ്ടും നമ്മുടെ ചാനലിൽ ഒന്നുകൂടി മുഖം കാണിക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബെസ്റ്റ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. തിരൂരുള്ള മുഷ്താഖാൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. പുതിയ സ്റ്റോക്കായിട്ട് ഏകദേശം ഒരു 25-ൻ്റെ മുകളിൽ വണ്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ജംഷീർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ബെസ്റ്റ് യൂസ്ഡ് കാർ ഷോറൂമിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറയാം. മലപ്പുറം ജില്ലയിൽ തിരൂരിനടുത്താണ് ഈ ഒരു ഷോറൂം വരുന്നത്. താനൂർ Tirur റോഡിൽ Vattathani എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഏതായാലും ഇവിടെയുള്ള വാഹന ഡീറ്റെയിൽസിലൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഏതായാലും ഡൽഹി വിശേഷങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് പുതിയൊരു ചാനൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം ചാനലിൻ്റെ പേര് ഒരു രസകരമായ പേര് തന്നെയാണ്, മനു അങ്കിൾ ഇൻ ഡൽഹി എന്നാണ് ആ ചാനലിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ പേര് കേൾക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ചിരി വരാം, എന്നാലും പെട്ടെന്ന് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത രീതിയിലുള്ള ഒരു പേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു പേര് നമുക്ക് സജസ്റ്റ് ചെയ്തത് ജിതിനാണ്. അപ്പോൾ അതിനൊരു thanks ഞാൻ ജിതിനോട് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡൽഹിയിലെ വിശേഷങ്ങളിൽ നിന്ന് ഞാൻ കൂടുതലായിട്ടും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ നമ്മുടെ ഓട്ടോമൊബൈൽ കണ്ടൻറ്റ് തന്നെയായിരിക്കും. അവിടെയുള്ള വണ്ടികൾ, യൂസ്ഡ് കാർസ്, അതുപോലെ തന്നെ റീവണ്ടികളുടെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ മലയാളീസ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വിലക്കുറവിലുള്ള സാധനങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിൽ ലഭിക്കുന്നതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് അവിടെ എന്തൊക്കെ സാധനങ്ങൾ ലഭിക്കുമോ അതൊക്കെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ചാനൽ എല്ലാവരും ഒന്ന് മിസ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓൾറെഡി കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു, മനു അങ്കിൾ ഇൻ ഡൽഹി. അപ്പോൾ നമ്മുടെ അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഈ വീഡിയോ എടുത്ത് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കയറിയിട്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിലെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ 24-ാം തീയതിയാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അതിനുശേഷം എന്തായാലും ആ ചാനൽ വരുന്നതാണ്. ഓക്കെ, ഏതായാലും നമുക്ക് ബെസ്റ്റ് യൂസ്ഡ് കാർ ഷോറൂമിലെ മുഷ്താഖയുടെ വീഡിയോയിലേക്ക് കടക്കാം. ബെസ്റ്റ് യൂസ്ഡ് കാർ ഷോറൂമിലെ വാഹന ഡീറ്റെയിൽസ് നമുക്ക് എല്ലാ പ്രാവശ്യം പറഞ്ഞു തരുന്ന പോലെ തന്നെ ഇതിൻ്റെ ഓണറായ മുഷ്താഖാണ് നമുക്ക് ഇന്നും പറഞ്ഞു തരാനായിട്ട് നമ്മോട് കൂടെയുള്ളത്. Mushtaq, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളാണല്ലേ ഇപ്രാവശ്യം കൂടുതലായിട്ടുള്ളത്?
ആ, അതെ അതെ അതെ
സ്റ്റോക്ക് കുറച്ച് കുറവാണല്ലേ, വണ്ടികൾ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ, കുറച്ച് കുറവാണ്. ആ, കുഴപ്പമില്ല, എങ്ങനെ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്ന വണ്ടി ഒരു ടാറ്റയുടെ വിസ്റ്റയാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് അതുപോലെ തന്നെ ലോ സെഗ്മെന്റിലൊക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ ലഭിക്കുന്ന ഒരു ക്വാഡ്രാജെറ്റ് എഞ്ചിൻ അല്ലേ ഇത്?
ആ, ക്വാർട്ടർ വെച്ചിട്ടുണ്ട്.
ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. അതായത് നമ്മൾ സ്വിഫ്റ്റിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് ഈ വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. KL 11 Kozhikode registration ആണ്. എങ്ങനെയാണ് Mushtaq ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് 2009 മോഡലാണ്, ഡിസംബർ വണ്ടിയാണ്, ലാസ്റ്റ്.
ആ 9 ലാസ്റ്റ് ആണ്. ഓക്കെ.
പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ ഇത്തിരി ഓടിയിട്ടുണ്ട്, അത് കറക്റ്റ് ഇല്ല ഇപ്പോൾ.
ആ എന്തായാലും ഡീസലല്ലേ, ഒന്നൊക്കെ ക്രോസ് ചെയ്യല്ലോ. ഇപ്പം നിലവിലൊരു എഞ്ചിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്?
അതെ അതെ, കുഴപ്പമില്ല, നല്ല വലിയൊരു കുഴപ്പമില്ലാത്തൊരു വണ്ടി.
കുഴപ്പമൊന്നുമില്ലല്ലോ, കണ്ടീഷൻ ആണല്ലോ അല്ലേ? ആണ്. ഓക്കെ, അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ വണ്ടിയൊക്കെ?
ആ, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നല്ല ബോഡി ലൈനൊക്കെ ആ ഒരു ഇത് തന്നെയാണ്.
അത്യാവശ്യം
വേറെ പരിക്ക് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ അല്ലേ?
നല്ലൊരു സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കുഴപ്പമില്ലാത്തൊരു വണ്ടി, ഡീസലാണ്.
ഡീസൽ വണ്ടി. നമുക്ക് എന്തായാലും ഒരു 20ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ഇത് ഒരു 18-20 മൈലേജ് എന്തായാലും.
18-ന് മുകളിലൊക്കെ എന്തായാലും പ്രതീക്ഷിക്കാം. എത്ര ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്?
ഇത് 90 രൂപ, 88 രൂപ കൊടുക്കാം.
88,000 രൂപ.
അതെ അതെ,
അപ്പോൾ നല്ലൊരു ഫാമിലി കാർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്യാവശ്യം നമുക്ക് മൈലേജ് ലഭിക്കും, അതുപോലെ തന്നെ നല്ല സ്പേസ് ലഭിക്കും, അത്യാവശ്യം പവറും ഉണ്ടാവും. വേറെ വണ്ടിയുടെ മുകളിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ വർക്കൊന്നും എടുക്കാനില്ല.
നീറ്റായിട്ടുണ്ട് വണ്ടി, കുഴപ്പമില്ല.
ടയറും ഉണ്ടല്ലേ നമുക്ക് അത്യാവശ്യം ഒരു 80-90% ടയേഴ്സ് പറയാം.
ആ,
88 രൂപയാണ് Mushtaq ചോദിക്കുന്ന വില. മാറ്റം വരുമോ ചെറിയ രീതിയിലൊക്കെ?
ലാസ്റ്റായിട്ട് പറഞ്ഞ.
ആണല്ലേ? ഓക്കെ, ഒരു റീസണബിൾ റേറ്റ് തന്നെയാണ്. ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
അല്ല, AC power steering മാത്രം.
AC power steering മാത്രം.
AC എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, ഒക്കെ വർക്കിംഗ്, പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, വർക്കിംഗ് ആണ്, അതിലൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഒരു 88,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി കാർ. നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക്. രണ്ടാമത്തെ വാഹനം മാരുതി സുസുക്കിയുടെ ഒരു ഹാച്ച് ബാക്ക് വണ്ടിയാണ്, വാഗണർ ആണ്, KL LXI ആണ്.
LXI. അതെ
ഓക്കെ, KL 55 നിങ്ങളുടെ നാട്ടിലെ സ്വന്തം നാട്ടിലെ വണ്ടി തന്നെയാണ്. LXI എന്ന് പറയുമ്പോൾ നമുക്ക് AC power steering മാത്രമല്ലേ? ആ സമയത്ത് പവർ വിൻഡോ ഇല്ലല്ലോ അല്ലേ?
അതെ അതെ, ഇല്ല, പവർ ഉണ്ട്, ഇല്ല, AC power steering മാത്രം.
ഏതാ ഇയർ വരുന്നത്?
2007 മോഡൽ.
2007
ഇതിൻ്റെ 5 കൊല്ലത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അതെ,
ഓക്കെ, അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. 2007 വണ്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. 5 കൊല്ലത്തേക്ക് പുതിയ ടാക്സ്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ വാലിഡിറ്റി ഉണ്ടാവും. ഇൻഷുറൻസ് അപ്പോൾ പുതിയ തന്നെ ആയിരിക്കും അല്ലേ?
ഇൻഷുറൻസ് പുതിയതാണ്.
പക്ഷേ ഒരു 1 ഇയറിനടുത്ത് വാലിഡിറ്റി ഉള്ള ഇൻഷുറൻസും ഉണ്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 1.5 ഓടിയിട്ടുണ്ട്, 1,50,000.
1.5. എങ്ങനെ ഓണർഷിപ്പ് എങ്ങനെയാണ്?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണല്ലേ? ഓക്കെ, ഗ്ലാസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ചെറിയൊരു ക്രാക്ക് അല്ല, സ്റ്റിക്കറാ അല്ലേ?
അല്ല, സ്റ്റിക്കറാണ്, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം വൃത്തിയുണ്ട് വണ്ടി.
ഓക്കെ, തരക്കേടില്ലാത്ത 2007-നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു നല്ല വൃത്തിയുണ്ടെന്ന് തോന്നുന്നു. ടയറ് കുഴപ്പമില്ല, ഒരു ആവറേജിന് മുകളിൽ ടയേഴ്സും ഉണ്ട്. എത്ര Mushtaq അതിൻ്റെ വില?
ഒരു 1.10-ന് കൊടുക്കാം.
1,10,000 രൂപയാണ് ആസ്കിംഗ് റേറ്റ്. 5 കൊല്ലത്തെ പേപ്പറുള്ള മാരുതി സുസുക്കി വാഗണർ. ചെറിയ വണ്ടിയിൽ നിന്ന് മാറി നമ്മളൊരു വലിയ വണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ പോലും ഇതും ഒരു ലോ ബഡ്ജറ്റ് തന്നെയാണല്ലേ?
അതെ അതെ അതെ. ലോ ബഡ്ജറ്റ് 2011 കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഏതാണ് ഇയർ വരുന്നത്? കേരള 11 വണ്ടിയാണ്.
അതെ അതെ,
ഏതാ ഓപ്ഷൻ വരുന്നത്?
G4 ആണ്.
സെൻട്രലൈസ്ഡ് AC ഒക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ. പിന്നെ നല്ല സീറ്റ് കവർ. ഇത് ഒരേ 8 സീറ്ററാണ്.
ഓക്കെ, 8 സീറ്റർ ആണല്ലോ വണ്ടി? 8 സീറ്റർ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ചെറിയൊരു പിന്നെ ക്ലെയിം ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പമ്പർ അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ആക്സിഡന്റ് അതിന് മുമ്പുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ, ഉള്ളിൽ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഉള്ളിൽ മേജറായിട്ടൊന്നുമില്ല.
ആപ്രോണിൽ വർക്കൊന്നുമില്ലല്ലോ?
അങ്ങനെ ആ സൈഡിൽ ചെറിയൊരു വർക്ക് ഉണ്ട്, പക്ഷെ മേജറല്ല.
ഓക്കെ, ഫെൻഡർ ഇതൊക്കെ ആയിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
പക്ഷെ നല്ല മെക്കാനിക്കലാണ്, കറക്റ്റ് ഷോറൂം സർവീസും ഉണ്ട്.
ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
1 2.80-ൻ്റെ അടുത്ത് ഓടിയുണ്ട്.
2.80.
2.80 correct service.
Service history ഉള്ള വണ്ടിയാണ്.
ആ, ശരിയുള്ളതാണ്.
പിന്നെ ടൊയോട്ടയെ സംബന്ധിച്ച് കിലോമീറ്റർ ഒരു പ്രശ്നമല്ല, കറക്റ്റ് സർവീസ് ആണെങ്കിൽ.
ആ,
ടയർ നമുക്കൊരു ആവറേജ് ടയേഴ്സ് പറയാം അല്ലേ?
അതെ അതെ. പിന്നെ നല്ല നീറ്റ് വണ്ടി, വലിയൊരു ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
ബോഡിയൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. എത്ര ഇതിൻ്റെ വില?
ഇത് നമുക്ക് 5.5 റുപ്യ കൊടുക്കും.
5,50,000 രൂപയാണ് ആസ്കിംഗ് റേറ്റ്.
2011 ഒറിജിനൽ കേരള വണ്ടി,
11 original Kerala G4
G4, single owner ആയിരുന്നു. ഇപ്പോൾ സെക്കൻഡ് ഓണർക്ക് മാറിയിട്ടുണ്ട്, പാർട്ടി സമ്മതിക്കാത്തതുകൊണ്ട് മാറിയിട്ടുണ്ട്.
മാറിയതാണ്. ഓക്കെ, അപ്പോൾ ഈ അടുത്ത കാലത്താണ്, ഏകദേശം ഒരു 10 കൊല്ലത്തോളം സിംഗിൾ ഓണർ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അതെ, ഒരു 2 മാസമായിട്ട് മാറി.
2 മാസമായിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വലിയ വണ്ടിയിലേക്ക് തന്നെയാണ് അടുത്തത്. ടാറ്റയുടെ സഫാരി ആണ്. Mushtaq, എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2008 വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ,
പിന്നെ നല്ല കണ്ടീഷൻ വണ്ടിയാണ്. നല്ല മെക്കാനിക്കൽ, AC എല്ലാം വർക്കിംഗ് ആണ്.
ആ ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, വർക്കിംഗ്.
ഇതിന് സെൻട്രലൈസ്ഡ് AC ഒക്കെ വരും? ആ ഉണ്ടല്ലേ, AC ഒക്കെ വരുന്നുണ്ട്.
ആ, സെൻട്രലൈസ് ഒക്കെ ഉള്ള
ഓക്കെ,
2008 മോഡല്.
അലോയ്സ് ഒക്കെ ഉണ്ടല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണോ?
ആ, അത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല.
KL 07 Ernakulam വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 1.5 രൂപ.
എങ്ങനെ ഓണർഷിപ്പ്?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ആണ്. ഓക്കെ, ഈ ഒരു ഫെയ്ഡിങ് വന്നിട്ടുണ്ടല്ലേ? എനിക്കത് പോളിഷ് ചെയ്താൽ ചിലപ്പോൾ ഒന്ന് ക്ലിയർ ആവൂലേ?
അത് പോളിഷ് ഒന്നും ചെയ്തില്ല. ആ, ഒന്നുകൂടി വൃത്തി ഉണ്ടാവും. അതെ അതെ.
എത്ര ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്?
ഇത് 2.25 രൂപ.
2,25,000 രൂപയ്ക്ക് നല്ലൊരു ടാറ്റയുടെ സഫാരി, മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്, കണ്ടീഷനാണ്, മുസ്താക്കാണ് നമുക്ക് ഉറപ്പ് വരുന്നത്.
കണ്ടീഷനാ, നല്ല കണ്ടീഷൻ. ഇനി അതല്ല, ഇനി അവർ വന്ന് വർക്ക്ഷോപ്പിൽ വന്ന് ആരെയും കൂടി കൊടുന്ന് നോക്കിയിട്ട് എടുത്താൽ മതി.
കാണിയേ, ഇനി ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു കൊടുത്തൂടെ?
കാര്യമായിട്ട് ഇനി അവർ വന്ന് നോക്കിക്കൂടെ, ഈ പാർട്ടിക്കാർ ഇഷ്ടപ്പെട്ട് വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ കൊടുന്ന് നോക്കിയിട്ട് എടുത്താൽ മതി.
നോക്കി. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പം മുസ്താക്ക ചെക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വേറെ മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് 2000 cc 2.2 അല്ലേ?
2.2 ഡൈക്കോർ എഞ്ചിൻ.
ഡൈക്കോർ എഞ്ചിനാണ്. മൈലേജ് ഒക്കെ എത്ര കിട്ടും ഇതിനകത്ത്?
12 ഒക്കെ ഉണ്ടാവും, 13ഒക്കെ ഉണ്ടാവും.
12ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ? ആ റേഞ്ചിലൊക്കെ കിട്ടും. ലോൺ കിട്ടും അതിന്?
ലോൺ കിട്ടും. ഇല്ല, ആ, ഒരു 50 റുപ്യ, 60 റുപ്യ, 75 റുപ്യ.
2008 സേട്ട് ലോൺ ആണെങ്കിൽ ഈ ഏരിയ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം. റിന്യൂവൽ അടുത്ത കൊല്ലം വരികയാണല്ലേ?
അതെ, ലാസ്റ്റ്.
2008. വീണ്ടും ഒരു വലിയ വണ്ടി തന്നെയാണ്. ഇത്തവണ മഹീന്ദ്രയുടെ സ്കോർപ്പിയോ ആണ്. KL 14 രജിസ്ട്രേഷനിലാണ് വന്നിട്ടുള്ളത്. മുസ്താഖ്, ഏതാ ഇയർ?
ഇത് 2007 മോഡലാണ്. ഇതിൻ്റെ ടാക്സ് അടച്ചിട്ടുണ്ട് 5 വർഷത്തേക്ക്.
ഓ, ടാക്സ് ഓൾറെഡി പേ ചെയ്തിട്ടുണ്ട്.
റിന്യൂവൽ ഈ കൊല്ലം ലാസ്റ്റ് ആയിരുന്നു.
ലാസ്റ്റിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടാക്സ് ആദ്യം കഴിഞ്ഞായിരുന്നല്ലേ?
ആ,
ഓക്കെ, റിന്യൂവൽ എടുക്കണ ഏകദേശം എത്ര കോസ്റ്റ് നമുക്ക് ഇനി ഫീസ് അടയ്ക്കേണ്ടി വരും?
ഒരു ഇപ്പം ഫീസ് കൂടിയ കാരണം 6500 റുപ്യ വരും.
ആ, ഇപ്പം ഈ അടുത്ത് കൂടിയിട്ടുണ്ടല്ലേ?
അതെ അതെ. ആ,
ഓക്കെ, 6500ഓളം വരുന്നുണ്ട്. വേറെ വണ്ടിയുടെ മുകളിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാനുണ്ടോ?
വലിയൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
നല്ല മെക്കാനിക്കലൊക്കെയാണ്.
ഓ, ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് റിന്യൂവൽ എടുക്കാൻ തോന്നുന്നല്ലേ?
CRD എഞ്ചിനാണ്. ആ, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടയറൊക്കെ ഉണ്ട്.
ഇത് റീപെയിൻ്റ് ആണ്, ഫുൾ പെയിന്റ് ചെയ്തതാണ്.
ആ, ഇപ്പം ഈ അടുത്ത് ചെയ്താണെന്ന് തോന്നുന്നല്ലേ? ഒരു മെറൂൺ കളർ തന്നെ.
അതെ, ആ, ഈ കളർ നേരത്തെ
ഈ കളർ തന്നെയായിരുന്നു ആദ്യം. എങ്ങനെയാണ് ഓണർഷിപ്പ് കിലോമീറ്ററും
ഒരു 2-3 ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ട്?
ചെക്ക് ചെയ്തില്ല.
കിലോമീറ്റർ ഇപ്പം നിലവിൽ എത്ര മീറ്ററിൽ കാണിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നര ഒന്നര ഒന്ന് അറുപറ്റ കാണിക്കുന്നത്.
ഓക്കെ, എത്ര ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 1.5 റുപ്യ കൊടുക്കാം.
1,50,000 രൂപയ്ക്ക് നല്ലൊരു മഹീന്ദ്രയുടെ സ്കോർപ്പിയോ 8 സീറ്റർ വണ്ടിയാണ്. AC ഒക്കെ വർക്കിംഗ് അല്ലേ?
ആ, AC ഒക്കെ വർക്ക് ചെയ്യാം.
സെൻട്രലൈസ്ഡ് AC വരുന്നില്ല അല്ലേ?
ഇതിൽ വരില്ല.
ഓക്കെ,
ഫ്രണ്ടത്തെ AC ഉണ്ടാവും, പിന്നെ താഴ്ന്നുണ്ടാവും സീറ്റിൻ്റെ ബാക്കിൽ.
ആ സീറ്റിന്റെ പുറകിൽ താഴെ നിന്നുണ്ടാവും. ഓക്കെ, തൽക്കാലം അത് മതിയാവും തോന്നുന്നു, അഡ്ജസ്റ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ 1,50,000 രൂപ ടാസ്കിങ് റേറ്റ് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും സ്കോർപ്പിയോ. അത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളിയാണ് രജിസ്ട്രേഷൻ വരുന്നത്. KL 57, ഞങ്ങളെ നാട്ടിൽ തന്നെ.
നിങ്ങളെ നാട്ടിലത്തെ
എങ്ങനെയാണ് മുസ്താഖ് വേണ്ടി?
ഇത് സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു, ഇപ്പോൾ സെക്കൻഡ് ഓണർ ആയിട്ടുണ്ട്.
ആ, ഈ അടുത്ത് മാറിയാണ്.
90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെന്യൂൻ ആണോ?
അത് ജെന്യൂനാണ്.
ഓക്കെ,
പിന്നെ ഇത് M2DI എഞ്ചിനാണ്. അത് ഇത്തിരി മൈലേജ് ഉണ്ടാവും കൂടുതൽ.
M2DI എഞ്ചിനാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് അതിനെ പറ്റിയിട്ട് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല, അത്ര വലിയ വിവരങ്ങൾ ഇതിനെ പറ്റിയിട്ടില്ല. അപ്പോൾ M2DI എഞ്ചിനാണ്, കേൾക്കുന്നവരിൽ പല ആളുകൾക്കും അറിയായിരിക്കും.
ആ, അതെ.
അപ്പോൾ മൈലേജ് കൂടുതൽ കിട്ടുമെന്നാണ് മുസ്താഖ പറയുന്നത്.
ഏതാ ഇയർ വരുന്നത്?
2008.
8.
അടുത്ത കൊല്ലം ടെസ്റ്റ് ഇതൊക്കെ ഉണ്ട്.
ടെസ്റ്റൊക്കെ ടാക്സ് ഒന്നും ഓൾറെഡി അടച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല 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 ഇല്ല, ടെസ്റ്റ് ചെയ്യില്ല.
അപ്പോൾ ടാക്സും അടയ്ക്കണം, ടെസ്റ്റും അടയ്ക്കണം.
റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിനും സെൻട്രലൈസ്ഡ് AC വരുന്നില്ല, AC power steering മാത്രമേ വരുന്നുള്ളൂ.
ഇത് ഇല്ല, ഇതിൽ AC power steering മാത്രമേ ഉള്ളൂ.
ഓക്കെ, എത്ര ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്?
ഇതൊരു 175, ഒരു 1.5.
1,75,000 രൂപ. നേരത്തെ കണ്ടത് 1.5. അത് ഓൾറെഡി ടാക്സ് ഒക്കെ അടച്ച് ഒരു കൊല്ലം, എന്താ പറയുക, 2007 വണ്ടിയാണ് ഇത്, 2008 വണ്ടിയാണ്. 1.75 ആസ്കിങ് റേറ്റ്.
നല്ല ബോഡി ലൈനിങ് ഒക്കെ കറക്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, നല്ലൊരു ഷേപ്പ് ഉണ്ട്, പക്ഷേ കുറച്ചൊരു ഫെയ്ഡിങ് ഉണ്ടല്ലേ ബോണറ്റ് മാത്രം.
ഇത് മാത്രമേ പേടിയുള്ളൂ ഇത്. അതെ അതെ, ടയറും കുഴപ്പമില്ല, ആവറേജ് ടയറുള്ളൂ.
ടയറ് കുഴപ്പമില്ല, ആവറേജ് ടയേഴ്സ് പറയാൻ പറ്റും. ഓക്കെ, എന്തായാലും ഈ ഒരു റേറ്റിൽ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു 7 seater 8 seater 8 seater വണ്ടിയാണ്.
8 seat
KL 41 രജിസ്ട്രേഷനിൽ വന്നിട്ടുള്ള മഹീന്ദ്രയുടെ ബൊലേറോ DI.
ബൊലേറോ DI എഞ്ചിനാണ്. അതെ അതെ, ഇതിനാണ് മാർക്കറ്റ് ഉള്ളത്.
ഓക്കെ, ആ
മൈലേജ് ഉണ്ടാവും
ഏകദേശം എത്ര കിട്ടും മൈലേജ്? 15ഒക്കെ എത്തുമോ?
14.
14 15ഒക്കെ കിട്ടുമല്ലേ? DIക്കാണ് മാർക്കറ്റ് വരുന്നത്. ഇത് ഏതാ ഇയർ?
2007 മോഡലാണ്.
7. റിന്യൂവൽ എന്താ സ്ഥിതി?
റിന്യൂവൽ ഈ കൊല്ലം ലാസ്റ്റ് ഉണ്ട്.
ഈ കൊല്ലം ലാസ്റ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇതും 8 സീറ്റർ വണ്ടി തന്നെയാണല്ലേ?
അതെ അതെ,
ഇത്തവണ കുറേ 7 സീറ്റർ വണ്ടികളുണ്ടല്ലേ നമ്മളതിൽ? ഇതിനിപ്പോൾ എന്തെങ്കിലും പരിക്കുകളുണ്ടോ വണ്ടിയിൽ?
ഇല്ല, ഇത് റീപ്ലേസ് ഒന്നുമില്ല. നല്ല മെക്കാനിക്കലും AC എല്ലാം വർക്കിംഗ് ആണ്. 4 door power window, AC power steering ഉണ്ട്.
വർക്കിംഗ് ആണ്. പവർ സ്റ്റിയറിംഗ് AC എങ്ങനെ സെൻട്രലൈസ്ഡ് ആണോ? അല്ലല്ലോ, താഴെ മാത്രമേ വരും, ഫ്രണ്ടിൽ മാത്രമേ വരുന്നുള്ളൂ.
ഇതിൽ താഴെ വരുന്നത് ഫ്രണ്ടിൽ മാത്രമല്ല, ഫ്രണ്ടിൽ മാത്രമേ ഉണ്ടാവും.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1.23 ഓടി, 1.41 കിലോമീറ്റർ.
എങ്ങനെയാണ് ഓണർഷിപ്പ് എങ്ങനെയാണ്?
ഇത് രണ്ടോ മൂന്നോ ചെക്ക് ചെയ്തില്ലേ, മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും.
ചെക്ക് ചെയ്യില്ല. ഓക്കെ
ഇപ്പൊ ഇവിടെ താനൂരുള്ള തിരുവുള്ള ആളെ വരില്ല.
ഓക്കെ, ടയറ് ഒരു ആവറേജ് ടയേഴ്സും പറയാം.
ആ ആ
ഓക്കെ, ബോഡിയൊന്നും വലിയ വേറെ റെസ്റ്റ് ഒന്നും കാണുന്നില്ലല്ലേ? ചെറിയ ചെറിയ ഒരു റെസ്റ്റൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടെന്നല്ലാതെ വേറെ മേജറായിട്ടുള്ള റെസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല.
കാണാനില്ല, കുഴപ്പമില്ല. അതെ അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ടും റെസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടതെന്ന് തോന്നുന്നത്.
അല്ല,
എത്ര ഇതിൻ്റെ കോസ്റ്റ്?
ഇത് 225
2,25,000 രൂപയാണ് ചോദിക്കുന്നത്.
DI എഞ്ചിനാ.
DI എഞ്ചിനാണ് കേട്ടോ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ?
എന്തെങ്കിലും
രണ്ടൊക്കെ എത്തുമായിരിക്കും അല്ലേ?
ഇല്ല, അതിന് മേലെ എന്തെങ്കിലും കിട്ടിയാൽ.
ഓക്കെ, അപ്പോൾ ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് എന്തായാലും Mushtaq ചെയ്തു തരും. അപ്പോൾ നമ്മൾ സെഡാൻ ടൈപ്പ് വണ്ടികളിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൊയോട്ടയുടെ കൊറോള എന്ന വണ്ടിയാണ്.
അൾട്ടിസ്
അൾട്ടിസ്, കൊറോള അൾട്ടിസ് ആണ്. കേരള വണ്ടിയാണോ?
അല്ല, റീ ആണ്.
റീ പൊതുവെ കൂടുതലായിട്ടും കാണപ്പെടാറുണ്ട് റീ അൾട്ടിസ്. ഇപ്പോൾ തിരൂരങ്ങാടിയിലേക്കാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അല്ലേ?
2-3 വർഷമായിട്ട്, 4-5 വർഷമായിട്ടുള്ളതുണ്ട്.
ഇവിടെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് Mushtaq?
ഇത് 2011 G ഓപ്ഷനാണ്.
ജി
ആ ജെ ജി ബേസിൻ്റെ നേരെ മേലുള്ള 2 എയർ ബാഗ്, ABS ഇതൊക്കെ വരുന്നുണ്ട്.
നേരെ മുകളിലുള്ള. ഓക്കെ, 4 പവർ വിൻഡോസും വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ടത്?
ആ ഇതിൽ കാണിക്കുന്നത് 1.23 ആണ്.
ജെന്യൂനിറ്റി നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
പറ്റൂല, ചിലപ്പം പറ്റില്ല.
റീ വണ്ടി ആയതുകൊണ്ട് സംശയമാണ്.
അതെ അതെ, പിന്നെ
അപ്പം എന്തായാലും ടൊയോട്ടയെ സംബന്ധിച്ച് കറക്റ്റ് സർവീസ് ആണെങ്കിൽ ഇപ്പം നിലവിൽ എങ്ങനെയാണ് മെക്കാനിക്കലി ഫിറ്റ് ആണല്ലോ അല്ലേ?
കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഇപ്പൊ ലാസ്റ്റ് ഷോറൂമിൽ നിന്ന് എന്താ സർവീസ് ഒക്കെ ചെയ്തിട്ടുണ്ട് പാർട്ടി.
ചെയ്തിട്ടുണ്ട്.
ആ റീപ്ലേസ്മെന്റ് ചെറിയ ചെറിയ ക്ലെയിം എന്തോ ചെയ്തിക്കണെന്നൊക്കെ പറഞ്ഞു.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഗ്ലാസ് പറഞ്ഞിട്ടുണ്ട്.
ആ പക്ഷെ അതെ അതെ
ഓക്കെ, 2011 വണ്ടിയല്ലേ? ഓക്കെ, ഗ്ലാസിൻ്റെ മുകളിലൊക്കെ ഒരു ഒന്നൊന്ന് കാണുന്നുണ്ട്. എനിക്കൊന്ന് ഗ്ലാസ് ഒന്നും മാറിയിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല.
ഉള്ളിൽ ആപ്രോണിൽ വർക്ക് കാണാനില്ലല്ലോ അല്ലേ?
പിന്നെ അങ്ങനെ ഒന്നും കാണാനില്ല. ഇല്ല ഇല്ല, ചെക്ക് ചെയ്തിട്ട് Showroom അവിടെ അടുത്തുണ്ട്, ചെക്ക് ചെയ്യാം.
ഓക്കെ, അടുത്തുണ്ട്, ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എത്ര നിങ്ങൾ ചോദിക്കുന്ന വില?
ഇത് 4.25.
4,25,000 രൂപയാണ് ആസ്കിംഗ് റേറ്റ്. ജി ഓപ്ഷനിൽ വരുന്ന ടൊയോട്ട കൊറോള റീവണ്ടിയാണ്, അൾട്ടിസ് ആണ്, Blue colour.
ആൾട്ടിസ് ആൾട്ടിസ് നല്ല കളറാണ്.
ഇത് റീ ആണോ റീപെയിൻ്റ് ആണോ?
ഇത്തിരി റീപെയിൻ്റ് ഒക്കെ ഉണ്ട്.
കുറച്ച് ടച്ചപ്പ് ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
എനിക്ക് ഈ ഫെൻഡറിൻ്റെ ഈ സൈഡൊക്കെ കുറച്ച് റീപെയിൻ്റ് ആണെന്ന് തോന്നുന്നു.
അതെ അതെ,
ഡോറൊന്നും റീപെയിൻ്റ് അല്ല, റൂഫ് റീപെയിൻ്റ് അല്ല, ബോണറ്റിൻ്റെ സ്ഥിതി മനസ്സിലാവുന്നില്ല.
ബോണ്ടും കുഴപ്പമില്ല. ആ അതെ,
ഒറിജിനൽ പെയിൻറ് തന്നെയാണെന്ന് തോന്നുന്നു.
ടയറൊക്കെ പുതിയ ടയർ കേട്ടോ.
പുതിയ ടയറാണല്ലേ? ഓക്കെ, എന്തായാലും 4.25 ആസ്കിംഗ് റേറ്റ്. ലോൺ കിട്ടുമോ?
ഒരു 2 lakh loan.
2 lakh loan ചെയ്ത് കൊടുക്കാം. നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി മഹീന്ദ്രയുടെ Logan.
Logan,
Logan Mahindra അല്ലല്ലോ അല്ലേ?
മഹീന്ദ്ര,
മഹീന്ദ്ര. ആ ഓക്കെ. അപ്പോൾ വെറീറ്റോ എന്ന് പറയുന്നൊരു മോഡല്, അത്
അത് മഹീന്ദ്രൻ്റെ തന്നെ. ഇതിന് ശേഷം ഇറങ്ങിയാണ് വെറീറ്റോ. ആദ്യമാണ് ലോഗൻ ഇറങ്ങിയത്.
ഓ ആദ്യം ലോഗനാണ് ഇറങ്ങിയതല്ലേ? ഓക്കെ, മഹീന്ദ്ര ലോഗനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമ്മൾ ഇതിന് മുന്നേ കണ്ട അൾട്ടിസ് ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഫ്യൂവൽ പറയാൻ വിട്ടുപോയതല്ല, കാരണം ഇതിന് മുന്നേയൊക്കെ നമ്മൾ 7 സീറ്റർ വണ്ടികളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ബൊലേറോ, സ്കോർപ്പിയോ, അതുപോലെ തന്നെ ടാറ്റ സഫാരി, ഇന്നോവ, അതെല്ലാം ഡീസൽ വണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഓരോന്നോരോന്ന് എടുത്ത് പറയാതിരുന്നത്. അപ്പോൾ ഇത് Mushtaq ഡീസൽ അല്ലേ?
ഇത് ഡീസലാണ്.
ഇതും ഡീസൽ വണ്ടി തന്നെയാണ്.
ഇത് ഇത്തിരി മൈലേജ് ഉണ്ടോയെന്ന് പറയാം.
മൈലേജ് ഉണ്ടാവും.
ആ, അല്ലല്ല, കേരള വണ്ടി, സിംഗിൾ ഓണറാണ്.
ഇത് റീവണ്ടി ആവാൻ ചാൻസ് കേരള വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
കാരണം മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ കൂടുതലായിട്ടും ടാക്സി ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഇത് പ്രൈവറ്റ് തന്നെയല്ലേ വണ്ടി?
പ്രൈവറ്റ് വണ്ടി.
ഓക്കെ, മറ്റേ ഇപ്പോൾ പ്രൈവറ്റിലാണുള്ളതല്ലേ?
അത് ആദ്യം ടാക്സി ആയിരിക്കാം, ഇപ്പോൾ പ്രൈവറ്റിലാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇതിൽ കിലോമീറ്റർ ഇതിൽ 0 ആണ് കാണുന്നത്.
0.
അപ്പോൾ കിലോമീറ്റർ കറക്റ്റ് അല്ല.
നിലവിലൊരു കണ്ടീഷൻ, ഇപ്പോൾ നമുക്ക് കിലോമീറ്റർ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ നിലവിലൊരു കണ്ടീഷൻ ചോദിക്കാൻ നിവൃത്തിയുള്ളൂ.
നിലവിലെ കണ്ടീഷൻ വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി.
കുഴപ്പമില്ല, റണ്ണിങ് കണ്ടീഷനൊക്കെ ആണല്ലേ?
ആ, നല്ല വണ്ടി.
വേറെ സൗണ്ടോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഒരേ ആൾ ഉപയോഗിച്ച.
ഓക്കെ,
മീറ്റർ ഫുള്ള് 0 ആണ് കാണിക്കുന്നത്, കിലോമീറ്റർ ഇല്ല ഇല്ല.
0. ഓക്കെ,
ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയിട്ട് മാറിയിട്ടുണ്ടാവും.
എത്ര മൈലേജ് കിട്ടും ഈ വണ്ടിക്ക്?
ഒരു 15-ന്റെ അബവ് ഉണ്ടാവും.
15-ൻ്റെ മുകളിൽ കിട്ടുമല്ലേ? ഓക്കെ, KL 54 രജിസ്ട്രേഷനാണ്. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, ഒക്കെ ഗ്ലാസ് ഒക്കെ ഒറിജിനലാണ്.
ഒറിജിനൽ തന്നെയാണ്. എത്ര ചോദിക്കുന്നത്?
അത്യാവശ്യം വൃത്തിയുണ്ട്. ഇതൊരു 1 ലാക്കിന് കൊടുക്കാം.
1 ലക്ഷം രൂപ.
ആ,
ഓക്കെ, ആ ഒരു റേറ്റിൽ പിന്നെ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല.
രണ്ട്
ചെറിയൊരു ബഡ്ജറ്റിൽ വരുന്ന ഒരു സെഡാൻ ടൈപ്പ് വണ്ടിയാണ്.
ഒരു ആൾട്ടോൻ്റെ പൈസ ഉള്ളൂ.
ആൾട്ടോൻ്റെ പ്രൈസ് 2010.
10 വണ്ടി.
2010 ആൾട്ടോയ്ക്ക് എനിക്ക് തോന്നുന്നു 1.5 കൊടുക്കേണ്ടി വരും.
ഒന്നര 40 40.
ഇതിൽ AC power സ്റ്റിയറിങ്ങും മാത്രമാണുള്ളത്?
ആ, AC bus steering മാത്രം.
പവർ വിൻഡോസ് ഇല്ലല്ലേ?
പവർ വിൻഡോ ഇല്ല.
പവർ വിൻഡോസും വരുന്നില്ല. ഓക്കെ, ഫ്രണ്ട് 2 ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ടല്ലേ?
അല്ല, 2 ഡോർ പവർ വിൻഡോ.
ഓക്കെ, അപ്പോൾ AC power steering, അതുപോലെ തന്നെ ഫ്രണ്ട് 2 ഡോർ പവർ വിൻഡോസ് ആണ് വരുന്നത്. 2011 സെഡാൻ ടൈപ്പ് മഹീന്ദ്രയുടെ ലോഗൻ എന്ന് പറയുന്ന വണ്ടിയാണ്. 1 ലക്ഷം രൂപ.
അല്ല, ഇത് 4 ഡോർ പവർ വിൻഡോ ആണ്.
4 ഡോർ ഉണ്ട്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ഒരു ബോണസ് പോയിന്റ് 4 ഡോർ പവർ വിൻഡോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 1 ലക്ഷം രൂപ, അതാണ് ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്. 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് ഒക്കെ ലഭിക്കുന്ന ഒരു സെഡാൻ ടൈപ്പ് വണ്ടി സ്വന്തമാക്കാം. ടാറ്റയുടെ നാനോ എങ്ങനെയാണ് Mushtaq?
ഇത് 2016 വണ്ടിയാണ്. ഇതിൽ AC power steering ഒന്നുമില്ല. ബാക്കിൽ ഡിക്കി ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ്.
ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ, ഇല്ല, സ്റ്റാൻഡേർഡാണ്.
ഓക്കെ, പക്ഷേ AC power steering ഇല്ല, സ്റ്റാൻഡേർഡ് ആണ് വണ്ടി.
ഓക്കെ, ഇതിനെ പറ്റിയിട്ട്
പിന്നെ ആക്സിഡൻ്റ് ഒന്നുമില്ല. 45,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എങ്ങനെയാ?
ഫസ്റ്റ് ഓണർ.
ഓക്കെ
4 ടയർ പുതിയ മാറ്റിയിട്ടുണ്ട്.
ഓക്കെ. ഒരു ഫാമിലി യൂസിനെ പറ്റിയിട്ട് ഇനിയിപ്പം കൂടുതലായിട്ടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. AC power steering ഇല്ല. പവർ സ്റ്റിയറിംഗ് പിന്നെ നാനോയ്ക്ക് ഇല്ലെങ്കിലും വലിയൊരു പ്രശ്നമില്ല. പക്ഷേ AC ഇല്ലെങ്കിൽ ഈ സമയത്ത് ചൂടത്ത് പോകുന്നതിൽ ചെറിയൊരു ബുദ്ധിമുട്ട് നേരിടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് നോക്കാം.
ഇതൊരു 1.5-ന് കൊടുക്കാം.
എത്ര റേറ്റ് വരുന്നത്? 1,50,000 ആണോ 5,000 ആണോ?
5000.
1,05,000 രൂപ.
2016 വണ്ടിയാണ്.
16 സ്റ്റാൻഡേർഡ്, സിംഗിൾ ഓണർ, അതുപോലെ തന്നെ ലോ കിലോമീറ്ററുമാണ്.
ട്വിസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ട്വിസ്റ്റാണ്. ടയർ പുതിയതുണ്ട്. അത് തന്നെ വലിയൊരു എന്താ പറയുക, ഒരു പ്ലസ് പോയിന്റ് ആണ്. ലോണ് പ്രയാസമായിരിക്കും അല്ലേ?
ലോണൊക്കെ പ്രയാസമാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക്. ബെസ്റ്റ് യൂസ് കാർ ഷോറൂമിലെ പാർട്ട് 1 എപ്പിസോഡിൽ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി നമ്മളൊരു 800 കാണിച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവാണ്. KL 10 Malappuram വണ്ടി തന്നെയാണ്. ഫുള്ള് റീപെയിൻ്റ് ആണല്ലേ?
ആ,
ഫുള്ള് പെയിൻ്റ് ഒക്കെ ചെയ്ത് ഇപ്പോൾ ക്ലൂസാക്കി വെച്ചതാണ്. എങ്ങനെയാ പുസ്തകം, ഏതാ ഇയർ വരുന്നത്?
ഇത് 2001 മോഡലാണ്.
1 മോഡലാണ്.
പക്ഷേ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ഇത് കാർബറേറ്റർ ടൈപ്പ് അല്ലേ വരും?
കാർബറേറ്ററാണ്. AC ഉണ്ട്, AC working ആണ്. 2 ടയർ പുതിയതുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പഠിക്കാനൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
ഓക്കെ. ഇപ്പോൾ ഈ വണ്ടിയെ സംബന്ധിച്ചിപ്പം എടുക്കുന്നവർ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് റെസ്റ്റ്, അതുപോലെ തന്നെ മെക്കാനിക്കൽ കണ്ടീഷൻ.
അതൊന്നുമില്ല,
ഫ്ലോറിൽ റെസ്റ്റ് കാര്യങ്ങൾ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
എഞ്ചിൻ ഇപ്പോൾ റണ്ണിങ് കണ്ടീഷൻ ആണല്ലോ, AC working ആണല്ലോ.
എഞ്ചിന് നല്ല നല്ല running condition, AC working.
Okay, അത്രമാത്രം നോക്കിയാൽ മതി. ഇനിയിപ്പോൾ വിലയും കൂടി നമുക്ക് നോക്കാം.
ഇനി ചെറിയൊരു വില കൂടുതലുണ്ട്, പക്ഷെ വണ്ടി നല്ല മെക്കാനിക്കലാണ്.
എത്രയാണ് വില?
42 റുപ്യ കൊടുക്കാം.
42,000 രൂപയ്ക്ക് തരാമെന്നാണ് Mushtaq പറഞ്ഞിട്ടുള്ളത്.
AC ഒക്കെ വർക്കിംഗ്.
AC ഉള്ള വണ്ടിയാണ്, അതും വർക്കിംഗ് ആണ്. രണ്ട് പുതിയ ടയറുണ്ട്.
പിന്നെ ലൈനിങ് ഒക്കെ നന്നായിട്ടുണ്ട്. നല്ല ഓടിക്കാൻ നല്ല സുഖമുണ്ട്.
പേപ്പർ ഏത് വരേണ്ടത്?
അടുത്ത വർഷം ലാസ്റ്റ് വരെയുണ്ട്.
അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്. ഓക്കെ, അപ്പോൾ പഠിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്.
നല്ല
പിന്നെ ചെറിയ ചെറിയ ഫാമിലി യൂസ്,
ഇതുമ്പോൾ കൊണ്ടുപോയിട്ട് വേറെ പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല.
AC ഉള്ളതുകൊണ്ട് ചെറിയൊരു ഫാമിലി യൂസിനും പറ്റിയ വണ്ടിയാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കും. പിന്നെ ഈ വണ്ടിക്കാകുമ്പോൾ നമുക്ക് ഒരു ഗുണമുള്ള എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 2 കൊല്ലം ഉപയോഗിച്ചിട്ട് വിൽക്കുകയാണെങ്കിലും ഏകദേശം വലിയൊരു നഷ്ടമൊന്നും വരില്ല.
10ഓ 15ഓ കുറയുള്ളൂ.
ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുള്ളൂ. ഇനിയിപ്പോൾ കുറേ ആളുകൾക്ക് ഇനിയിപ്പോൾ അടുത്ത പഠിക്കുന്ന ടീമിനും വേണമെങ്കിൽ കൈമാറാം. അപ്പോൾ 2001 വണ്ടി, ഒരു കൊല്ലം കൂടി പേപ്പറുള്ള വണ്ടി, 42,000. ബെസ്റ്റ് യൂസ് കാർ ഷോറൂമിലെ ഈ ഒരു ചെറിയ വീഡിയോ ആണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വാഹനങ്ങളെ പറ്റിയിട്ടോ ഷോറൂമിൻ്റെ ലൊക്കേഷനെ പറ്റിയിട്ടോ കൂടുതലായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ കോൺടാക്ട് ചെയ്യാൻ ആവശ്യമായ ഫോൺ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ജംഷീർ ഒരു അവസരം എനിക്ക് തരികയാണെങ്കിൽ തുടർന്ന് നിങ്ങളുടെ ചാനലിലേക്ക് ഞാൻ എത്തുന്നതാണ്. അതുവരെ it's me Manu signing off.